വയനാട്ടിലെ ഒരു അമേരിക്കൻ ഹൗസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം അല്ലേ?
കിച്ചണിലുള്ള ഒരാളും ലിവിങ്ങിലുള്ള ഒരാളും തമ്മിലൊരു സെപ്പറേഷൻ വേണ്ട, ഒരു ഈക്വൽ ഇൻവോൾവ്മെൻറ്റ് വേണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
അത് ജെൻഡർ വൈസ് ആയാലും എന്ത് വർക്ക് വൈസ് ആയാലും ഒന്നിലും വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
ഇതൊരു സിമെന്റ് സ്ലാബാണോ?
അതെ, ഇത് നമ്മൾ ഓൺ സൈറ്റിൽ ചെയ്തെടുത്തതാണ് ലേബേഴ്സ്.
ഇവിടെ തന്നെ ചെയ്തതാണ്.
അതെ,
വാവ്, ഇതൊരു ടേബിളല്ല, ഇതൊരു സിമെന്റ് സ്ലാബാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് പറഞ്ഞ ബേ വിൻഡോ ഇവിടെ ഇരിക്കാം.
കിച്ചണിലും ഇൻട്രാക്ഷൻ സ്പേസ് ആണ്.
ഇത് കിച്ചൺ ആണല്ലോ എന്ന് തോന്നി മാറ്റിയിരുത്തേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട് വാങ്ങുകയാണെങ്കിൽ തന്നെ ഇതിന് പല ഉപകാരങ്ങളുണ്ട്. Come on everybody, Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ വയനാട്ടിലാണ്, വയനാട് കൽപ്പറ്റ. കൽപ്പറ്റയിലെ ഒരു അടിപൊളി ഒരു കണ്ടംപററി സ്റ്റൈൽ വീട്, ഒരു യൂറോപ്യൻ സ്റ്റൈൽ വീടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നിറയെ ഗ്ലാസ്സുകളൊക്കെ ഇട്ട് നല്ല പച്ച പരവതാനിയൊക്കെ വിരിച്ച കൂട്ട് ഒരു അടിപൊളി വീടാണ്. ഇത് കാണുമ്പോൾ ഒരു ചെറിയ വീടായിട്ട് തോന്നുമെങ്കിലും ഇതൊരു 2 സ്റ്റോറി വീടാണ്. ഏകദേശം 2900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഒപ്പം ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ ഒരു അവസരം കൂടിയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വരുന്ന വഴിയേ പറയാം. നമുക്ക് ആദ്യം ഇതിൻ്റെ ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാം. താര, come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഹായ്,
നമസ്കാരം.
Thank you.
താര വയനാട്ടുകാരിയാണല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പോൾ താരയാണ് ഇതിൻ്റെ ആർക്കിടെക്റ്റ്.
അതെ,
എത്ര കാലമായിട്ട് ആർക്കിടെക്ട് ഫീൽഡിൽ പ്രാക്ടീസ് ചെയ്യുന്നു?
ഞാനൊരു 4 ഇയേഴ്സ്.
4 years.
അതെ അതെ
അപ്പോൾ താരയുടെ സ്വന്തം ബുദ്ധിയിൽ വിരിച്ചിട്ടുള്ള ഒരു ഡിസൈൻ,
അതെ, നമ്മൾ ക്ലയൻറ്റായിട്ട് അതായത് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്തി അവരുടെ ഒരു ഐഡിയയും നമ്മുടെ ഒരു ആർക്കിടെക്ചർ പ്രാക്ടീസും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു പ്ലാൻ ചെയ്ത് അതിനെ മോഡിഫൈ ചെയ്ത് ഉണ്ടാക്കിയൊരു വീടാണ്.
ആ ആ ഒരു മോഡേൺ കണ്ടംപററി സ്റ്റൈലിൽ വരണം എന്നുള്ള രീതിയിൽ തന്നെ ചെയ്തതാണ്.
അതെ അതെ അതെ, അത് ഇത് പ്ലാനിങ്ങിൽ തന്നെ ക്ലയൻറ്റിന് നല്ല ഐഡിയ ഉണ്ടായിരുന്നു, നമുക്ക് എങ്ങനെ ആ ഒരു പ്ലാൻ വേണം. അപ്പം അതിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇൻപുട്സ് ആഡ് ചെയ്തു.
അടിപൊളി. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. നല്ലൊരു ലാൻഡ്സ്കേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് കൽപ്പറ്റയിൽ നിന്ന് എവിടെയാണ് കൃത്യം സ്ഥലം വരുന്നത്?
അതെ അതെ, കൽപ്പറ്റ എമിലി റോഡ് ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിലായിട്ട് തന്നെ ടൗണിൽ SKMT സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ അപ്പോൾ കുറച്ചും കൂടെ പോന്നാൽ മതി, ടൗണിനടുത്ത്, ടൗണിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്.
അതെ അതെ, ടൗണിൽ തന്നെയാണ്.
മുറ്റം നിറയെ പേൾ ഗ്രാസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒപ്പം കുറേ ക്രീപ്പേഴ്സൊക്കെ ഇങ്ങനെ ആയി ആയി വരുന്നുണ്ട്.
അതെ, അതൊക്കെ
ഏകദേശം 6-7 മാസമായിട്ടുള്ള ഈ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ള പുതിയൊരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമ ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം വിദേശത്തായതുകൊണ്ട് ഈ വീട് വിൽക്കാനും കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട് വാങ്ങുകയാണെങ്കിൽ തന്നെ ഇതിന് പല ഉപകാരങ്ങളുണ്ട്. ഈ വീട് ഇപ്പോൾ നിലവിലൊരു ഹോം സ്റ്റേ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത് അല്ലേ? അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പർപ്പസ് കൂടി നിങ്ങൾക്ക് വാങ്ങാം വേണമെങ്കിൽ, അതിൽ താമസിക്കാനാണെങ്കിൽ അങ്ങനെയും വാങ്ങാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയപ്പോൾ നമ്മളെ welcome ചെയ്യുന്നത് വലിയൊരു ഗ്ലാസ് ഡോറാണ്. ഗ്ലാസ് ഇട്ടാണ് ഒരു ഭാഗം മൊത്തം കവർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അത് ടഫ് ആൻഡ് ഗ്ലാസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പെർഫോമൻസ് ഗ്ലാസ്സുകളാണ്. എന്താണ് ടഫൻ ഗ്ലാസ്സുകളാണ് ചെയ്തിരിക്കുന്നത്.
അതെ
അതാണ് നമ്മൾ യൂറോപ്യൻ സ്റ്റൈലിലോട്ട് വരുന്ന ഈ വീടിനെ കൊണ്ടുവരുന്ന ആ ഒരു പ്രധാന ഘടകം ലുക്കിൽ.
അതെ, മാക്സിമം ലൈറ്റിംഗ് അകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ഫുൾ ഓപ്പൺനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലിയ ഗ്ലാസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ആ
ഫുൾ ഹൈറ്റിൽ തന്നെ ആ സ്ലൈഡിങ്ങും കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പം ഈ ഒരു ഓപ്പൺ ഹാളിന് കംപ്ലീറ്റ്ലി ഇത് ഓപ്പൺ ചെയ്താൽ ഈ ഹാളിൽ നിന്ന് ഫുള്ളി ഒരു ഓപ്പൺ പുറത്തേക്കുള്ളൊരു ഇത് രീതിയിൽ തോന്നുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഫുള്ളി ഗ്ലാസ് ചെയ്തിട്ടുള്ളത്.
ആ, ഈ ഓപ്പൺ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ക്യാമറ ഒന്ന് വട്ടം കറക്കിയാൽ മനസ്സിലാവും. അടുക്കള മുതൽ ലിവിങ് റൂം വരെ ഒരു ചുവര് പോലും ഇല്ലാതെ ഒരൊറ്റ പാറ്റേണിലാണ് കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്, ഒരു ഗെയിമിംഗ് സ്പേസ് പോലെ, ഒരു എൻ്റർടൈൻമെൻറ്റ് സ്പേസ് പോലെ ബില്യാർഡ്സ് കളിക്കാനുള്ള ഒരു സ്പേസ്. ഇതൊന്നും വീടുകളിലല്ല, ശരിക്കും റിസോർട്ടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ കേരളത്തിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പർപ്പസും എല്ലാം ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒപ്പം ഇതിൻ്റെ ബെഡ്റൂമുകളെല്ലാം വരുന്നത് ഒരു സൈഡിൽ ഒറ്റയൊരു ഭാഗമായിട്ട് ഒരു ഡോർമിറ്ററി സ്റ്റൈലിലേക്കാണ് വന്നിരിക്കുന്നത്.
ഒരു സൈഡിലേക്കായിട്ട്.
അതായത് 1 2 3 ഒറ്റയൊരു സ്റ്റൈലിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരേ സ്റ്റൈലിലുള്ള 5 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്.
അതെ, 5 ബെഡ്റൂമാണ്.
ആ,
താഴത്തെ ഫ്ലോറിൽ 3 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂം.
2 ബെഡ്റൂം. വീട് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ ഒരു ഏരിയ മുഴുവൻ.
അതെ,
കിടക്കാനായിട്ട് മാത്രമാണ് നമുക്ക് ബെഡ്റൂമിൽ.
അതൊരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് ആ ഭാഗം നമ്മൾ ചെയ്തു.
ആ
എല്ലാ ബെഡ്റൂംസിനും ഒരു ഡെക്ക് ഏരിയ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നിന്നും പുറത്തേക്ക് നല്ല രീതിയിൽ ആക്സസിബിലിറ്റി ഉണ്ട്. പിന്നെ ഈ ഒരു ഹൈറ്റ് കൊടുത്തത് തന്നെ ഈ ഒരു സ്പേസിന് ഭയങ്കര വലുതായിട്ട് ഫീൽ ചെയ്യിക്കും.
ആ, അത് ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഡബിൾ ഹൈറ്റ് പോലെ
അത് വുഡൻ ഇതാണ് ചെയ്തിരിക്കുന്നത്.
വുഡൻ സീലിംഗ് തന്നെയാണ് ചെയ്തത്.
ആ, റൈറ്റ്. ഈ ഒരു വൈറ്റ് കളറാണ് ശരിക്കും പറഞ്ഞാൽ വീടിനെ ഒരു ആ ഒരു കണ്ടംപററി സ്റ്റൈലിലേക്ക് കൊണ്ടുവരുന്നൊരു ഘടകം.
അതെ, അതെ.
ഡീസൻറ്റ് കളർ, അതും ഒരു ഗ്രീൻ ടച്ചും കൂടെ വരുമ്പോഴാണ് കറക്റ്റ്. ആ ഗ്ലാസ് ആ കോമ്പിനേഷൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഫ്ലോറിങ് ചെയ്തതിലും
ആ ഫ്ലോറിങ് നമ്മൾ പഴയ മൊസൈക്ക് ആ ഒരു ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിനെ ഫിനിഷ് ചെയ്തെടുത്തതാണ്.
ആഹാ, നല്ല മെനക്കെട്ടുണ്ടായിരുന്നു തോന്നുന്നല്ലോ.
അതെ, നല്ല രീതിയിൽ സ്മൂത്തൻ ചെയ്തെടുക്കാൻ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ 2 തവണയോളം ഒരു ഫസ്റ്റ് സെറ്റ് നമ്മളൊന്ന് ഫിനിഷ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് നാൾ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെയും നമ്മൾ ഒന്നുകൂടെ ഫിനിഷ് ചെയ്തെടുത്തായിരുന്നു.
ആ, ഇത് രസമായിട്ടുണ്ട് കേട്ടോ. അത് ഒറ്റ കട്ടിങ് ഒന്നുമില്ല, ഒറ്റ ഒരു വലിയൊരു കാർപ്പറ്റ് വിരിച്ച പോലെ തന്നെയാണ് ഫ്ലോർ കിടക്കുന്നത്.
ഇല്ല,
നമ്മളെ ലിവിങ് സ്പേസിലോട്ട് വരുവാണെങ്കിൽ ലിവിങ് സ്പേസിലിരിക്കുന്ന സോഫ സിറ്റിയും ആ ഒരു കളറിനോട് തന്നെ നീതി പുലർത്തുന്ന രീതിയിലാണ്.
ബ്ലെൻഡ് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതൊക്കെ കസ്റ്റമായിട്ട് ചെയ്തെടുത്തതാണ്.
ആഹാ,
ഈവൻ ആ ഒരു സെൻറ്റർ ടേബിളും നമ്മൾ ഓൺ സൈറ്റിൽ കോൺക്രീറ്റിൽ മോൾഡ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ്.
ഓ ഇത് ഓ
മൂവ് ചെയ്യാം, അതിന് താഴെ നമ്മൾ വീല് കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് വീലിലിങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും.
അതെ അതെ,
ആ, അത് കണ്ടിട്ടുണ്ടെങ്കിൽ വലിയൊരു സിമെൻറ്റിൻ്റെ ബ്രിക്ക് ഇരിക്കുന്ന പോലെ തോന്നുള്ളൂ.
ആ
പക്ഷെ മൂവബിളാണ്.
മൂവബിളാണ്.
ഓക്കെ, നിറങ്ങൾ വേറെ ഒന്നും ഗ്രേ ടോണാണ് വന്നിരിക്കുന്നത്.
ഇല്ല, കൊടുത്തിട്ടില്ല. അതെ, ആകെ കിച്ചണിൽ മാത്രം നമ്മളൊരു ഗ്രീൻ പെയിൻറ്റിൽ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു ആ, ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കിച്ചണിലേക്ക് കറക്റ്റ് എത്തും അല്ലേ?
അതെ, ഇവിടുത്തെ വീട്ടുകാർക്കൊരു ഇതുണ്ടായിരുന്നു, നമുക്ക് കിച്ചണിലുള്ള ഒരാളും ലിവിങ്ങിലുള്ള ഒരാളും തമ്മിലൊരു സെപ്പറേഷൻ വേണ്ട, ഒരു ഈക്വൽ ഇൻവോൾവ്മെൻറ്റ് വേണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ ആ
പണ്ടത്തെ വീടുകളിൽ നമ്മൾ അടുക്കളയിലുള്ള ഒരാൾ ലിവിങ്ങിലേക്ക് വരാൻ അവർക്ക് റെസ്ട്രിക്ഷൻസ് വരുന്നുണ്ട്. ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് ഈ വീട്ടിൽ വേണ്ട. ഈക്വൽ ഇൻവോൾവ്മെൻറ്റ്, അത് ജെൻഡർ വൈസ് ആയാലും എന്ത് വർക്ക് വൈസ് ആയാലും ഒന്നിലും വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
നൈസ്, അത് നന്നായിട്ട് വർക്കായിട്ടുണ്ട്. ഒപ്പം മറ്റ് എനിക്കിഷ്ടപ്പെട്ട രണ്ട് സ്ഥലം, എനിക്കെന്നല്ല പിഞ്ചുനാണ് ഇത്രയും സ്ഥലങ്ങൾ കൂടുതൽ ഇഷ്ടം. ബേ വിൻഡോസ്, അല്ലേ?
അതെ, നമ്മൾ രണ്ട് ബേ വിൻഡോസ് രണ്ട് സൈഡ്സിലായി കൊടുത്തിട്ടുണ്ട്.
ഒന്ന് കിച്ചണിൻ്റെ സൈഡിലും കൊടുത്തിട്ടുണ്ട്.
കിച്ചൻ്റെ സൈഡിലും കൊടുത്തിട്ടുണ്ട്, ഒന്ന് ലിവിങ് സൈഡിലും കൊടുത്തിട്ടുണ്ട്.
നല്ല
കുഷ്യൻ സീറ്റിങ്ങും പിന്നെ വുഡൻ്റെ ചുറ്റും ഫ്രെയിമും കൊടുത്തിട്ട്
ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ.
ഇത് ഓപ്പണബിൾ ആണോ?
ഓപ്പണബിൾ ആണ്. ഈ ബേ വിൻഡോയിൽ വരുന്ന ഈ ഒരു ഗ്ലാസ് വിൻഡോ നമുക്ക് ഓപ്പണബിൾ ആണ്.
ഓ ഓക്കെ. അപ്പോൾ എയർ പാസേജും കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് നടക്കും.
അതെ,
മഴയാണെങ്കിലും വിഷയമൊന്നുമില്ല.
വിഷയമില്ല. അത് വെച്ചാൽ നമുക്ക് ഇവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ വേണ്ട, ഒരു ഫ്രെയിം പോലെ നമുക്ക് പുറത്തേക്ക് കാണണമെന്നുണ്ടായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് ഇതിന് ഗ്ലാസ് ചുറ്റും ഫ്രെയിം മാത്രം കൊടുത്തിട്ട് സ്ലൈഡിങ്ങോ ഓപ്പണബിളോ ഇവിടെ കൊടുക്കാതെ താഴെ മാത്രം എയർ സർക്കുലേഷന് ഒരു ഇത് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ അത്യാവശ്യം വായനാശീലമുള്ളവർക്കാണ് ചെറിയ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ശരിക്കും ഒരു ഫോട്ടോ ഫ്രെയിം തന്നെയായിട്ട് ഉപയോഗിക്കാൻ പറ്റുമല്ലേ?
അതെ, അത് വെച്ചാൽ ഇവിടെ നമുക്ക് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗ്രീനറി മാത്രം ഒരു ഗ്ലാസ്സിലൊരു ഒബ്സ്ട്രക്ഷൻ ഇല്ലാതെ കാണാം.
കാണണം. അപ്പം നമ്മൾ ഓരോ സ്ഥലവും എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ പോകണം. അതാണ് നമ്മുടെ ഒരു തിയറി, come on everybody theory. അപ്പം ബില്യാർഡ്സ് എൻ്റെ പേരിലൊരു ചെറിയ റെക്കോർഡുണ്ട് പണ്ട്. ശരിക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ, എൻ്റർടൈൻ ചെയ്യാൻ, ബോറടിക്കാനുള്ളൊരു
അതെ, അതായത് ഇത്രയും ഓപ്പൺ സ്പേസ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഒരു ടേബിൾ ഇവിടെ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു, ഈ ഒരു ബില്യാർഡ് ടേബിൾ.
ആ
അപ്പം അതുകൊണ്ട് തന്നെ അതിന് ചുറ്റും നടക്കാൻ ഇപ്പം നമുക്ക് ഇത് വെച്ചതുകൊണ്ട് ഇവിടെ ഒരു കൺജഷൻ ഫീൽ ചെയ്യില്ല. അപ്പോൾ ഓൾറെഡി ഇതും കൂടെ നമ്മുടെ പ്ലാനിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു.
ശരിക്കും ഈ തീമിന് ഇതൊട്ടും അധികപ്പറ്റല്ല, ഇതൊരു ജാട ഫീൽ സാധനമല്ല. കാരണം ഈ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ ഇതൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല. ഇതൊരു സിമെന്റ് സ്ലാബാണോ?
അതെ, ഇത് നമ്മൾ ഓൺ സൈറ്റിൽ ചെയ്തെടുത്തതാണ് ലേബേഴ്സ്.
ഇവിടെ നിന്ന് തന്നെ ചെയ്തതാണ്.
അതെ,
വാവ്, ഇതൊരു ടേബിളല്ല, ഇതൊരു സിമെന്റ് സ്ലാബാണ് കേട്ടോ.
രണ്ട് സൈഡിലും സ്ലാബ് സപ്പോർട്ടും അടിയിൽ GI സപ്പോർട്ടും കൊടുത്തിട്ട് ആണ് നമ്മൾ ഈ ഒരു, അല്ല, മൂവ് ചെയ്യാം, കുറച്ച് ഹെവിയാണ്
ആ പെർമനൻ്റ് ആണോ അത്? ഇത് മൂവബിളാണ്, കുറച്ചല്ല, നല്ല ഹെവിയാണ്. ഇവിടെ ആ ഒരു അനക്കം പോലും സംഭവിക്കുന്നില്ല ഇവിടെ. ആ
അത്. GI support നല്ല പ്രോപ്പറായിട്ട് കൊടുത്തിട്ട് ഒരു ഡൈനിങ് ടേബിൾ കൊടുത്ത്, ഈവൻ ഈ ചെയേഴ്സ് എല്ലാം നമ്മൾ ഓൺ സൈറ്റിൽ ചെയ്തെടുത്തതാണ്.
ആ ഓക്കെ, ആ തീം തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ, അതിൽ അത് നമ്മുടെ ലിവിങ്ങിൽ യൂസ് ചെയ്ത അതേ കുഷ്യൻ തന്നെയാണ് നമ്മൾ ഡൈനിങ്ങിലും ചെയ്തത്.
ഒരു വലിയ ഫാമിലിക്കൊക്കെ ഇരിക്കാൻ പറ്റിയ, ഇപ്പം ഈവൻ ഒരു ഹോം സ്റ്റേ പർപ്പസ് ആണെങ്കിൽ പോലും ഒരു വലിയ ഫാമിലിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, നല്ല രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ടകേന്ന് തിരിയുമ്പം നമ്മുടെ കിച്ചൺ, ആഹാ, വലിയൊരു ടേബിളൊക്കെ ആയിട്ട് വൈറ്റ് അല്ലേ? ഇത് നാനോ വൈറ്റ് ആണ്, നാനോ വൈറ്റിൽ ചെയ്തിട്ടുണ്ട്.
നാനോ വെയിറ്റ് ആണ്.
ഒരു വാഷ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അങ്ങോട്ടേക്ക് ഫേസ് ചെയ്ത് പണികൾ ചെയ്യാം.
അതെ, നമുക്ക് ഇവിടെ പണികളെല്ലാം ചെയ്യാം.
ആഹാ,
കുക്കിംഗ് സ്പേസ് മാത്രം നമ്മൾ ഇങ്ങോട്ട് ചെയ്തിട്ടുള്ളത്.
ഇങ്ങോട്ടേക്ക്. ഇതും ഓപ്പണബിളാ അല്ലേ?
അതും ഓപ്പണബിൾ ആണ്.
ആ ഓക്കെ, അത് തുറന്നിട്ടുണ്ടെങ്കിൽ
അവിടെ ബേ വിൻഡോയിൽ കൊടുത്ത അതേ സപ്പോർട്ട് സിസ്റ്റമാണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആഹാ, ഓക്കെ. ആ അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോളും.
അതെ, ഇവിടെ നിന്ന് തന്നെ പുറത്തേക്ക് പോയിക്കോളും. എക്സോസ്റ്റ് ചിമ്മിനി നമ്മൾ കൊടുത്തിട്ടുണ്ട്, എന്നാൽ കൂടെ ഇവിടെ എക്സ്ട്രാ വരുന്ന ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഇതിൽ കൂടെ പുറത്ത് പോയിക്കോളും.
ആ പിന്നെ കിച്ചൺ ക്യാബിനറ്റ് ഇവിടെയാണ് കുറച്ചൊരു വർണ്ണങ്ങളുടെ ഒരു, അല്ല, വർണ്ണങ്ങളല്ല, നിറത്തിന് ചെറിയൊരു മാറ്റം വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്.
ചേഞ്ച് വന്നിട്ടുള്ളത്. അതെ, നമ്മൾ WPCയിൽ ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തതാണ് ഗ്രീൻ.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ
ഈവൻ WPCയിൽ ചെയ്തായാലും നമ്മൾ ഇതിൽ പ്രൊഫൈൽസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതിൽ തന്നെ നമ്മളൊരു ഇത് കട്ട് ചെയ്തിട്ട് ഹാൻഡിലിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ.
കിച്ചണിൽ.
കംപ്ലീറ്റ്ലി എല്ലാ രീതിയിലുള്ള സ്റ്റോറേജും ഇതിൽ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഓവൻ, ഇത് അത് ചിമ്മിനിക്കുള്ള ചിമ്മിനി എല്ലാം നമുക്ക് കംപ്ലീറ്റ്ലി കവേർഡായിട്ട് വേണമെന്ന് ഉണ്ടായിരുന്നു, ഒന്നും പുറത്തേക്ക് എക്സ്പോസ് ചെയ്യാത്ത രീതിയിൽ.
ആ ഹാ ഹാ ഹാ
അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലാം കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് ശരിക്കും ഒരു കിച്ചൺ, ഫുൾ കിച്ചൺ ആണോ എന്ന് അവിടെ സംശയം തോന്നും.
അതെ, എല്ലാ രീതിയിലുള്ള അപ്ലയൻസസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരൊറ്റ
നമുക്ക് ഇവിടെ ഒരു കൗണ്ടർ സ്പേസ് കുറവാണ്. നമുക്കിവിടെ സ്റ്റൗവും ഇതും കൊടുത്തു കഴിയുമ്പോഴുള്ള കൗണ്ടർ സ്പേസ്, പക്ഷേ കട്ടിങ് സ്പേസിനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു സ്പേസ് വളരെ കൂടുതലാണ്.
ആ അതെ അതെ അതെ. അത് മാത്രമല്ല, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൗണ്ടർ കൂടെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ, അതെ അതെ, ആ ഒരു സൈഡ് കംപ്ലീറ്റ്ലി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
നാല്. ആ ഹാ ഹാ കിച്ചൺ വീടിൻ്റെ ഒരു ഭാഗമായിട്ട് ശരിക്കും അങ്ങോട്ട് ഇഴുകി ചേർന്ന് ഇതാവുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വീണ്ടും നമ്മൾ അവിടുന്ന് പറഞ്ഞ ബേ വിൻഡോ ഇവിടെ ഇരിക്കാം.
കിച്ചണിലും ഇൻട്രാക്ഷൻ സ്പേസ് ആണ്.
ആ യെസ്, ഇത് കിച്ചൺ ആണല്ലോ എന്ന് തോന്നി മാറ്റിയിരുത്തേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല.
ഇല്ല, അതെ, ഇവിടെ ഒരാൾ കിച്ചണിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈക്വലായിട്ട് ഇവിടെ ഒരാൾക്ക് ഇരുന്നിട്ട് ഇൻട്രാക്ട് ചെയ്യാം.
എല്ലായിടത്തും ഈ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇവിടെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ആർക്കും വേണമെങ്കിൽ ആ നല്ല രസമുള്ളത് തുറന്ന ഒരു സ്ഥലമുണ്ട്. പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു വിശാലമായ സ്പേസാണ്. തൊട്ട് മുൻപിൽ കുറച്ചുകൂടെ മാറി നോക്കുകയാണെങ്കിൽ മലകളും ഒക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് കൽപ്പറ്റയിൽ. അങ്ങനെ കുറേ മുന്നിൽ എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്?
മയിലാടിപ്പാറ.
മയിലാടിപ്പാറ. ഓക്കെ, അതിൻ്റെ ഒരു ഭാഗമൊക്കെ ഇവിടുന്ന് കാണാൻ തോന്നുന്നല്ലേ?
അതെ, കുറച്ച് കുറച്ചായിട്ട് കാണാം ഇവിടുന്ന്.
കാണാം. പിന്നെ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ടല്ലോ, ഡബിൾ ഹൈറ്റ്.
അതെ, അത് വെച്ചാൽ നമുക്ക് ഈ ഒരു സ്ലൈഡിങ് ഡോർ ആക്സസിബിലിറ്റി അല്ലാതെ നമുക്ക് മെയിൻ ഡോറായിട്ട് ആ ഒരു കോർണറിലും ഈ ഒരു കിച്ചൺ ഏരിയയിലും ഒരു നമ്മൾ നോർമൽ ഹൈറ്റിനേക്കാളും കൂടുതൽ ഹൈറ്റുള്ള ഒരു രണ്ട് ഡോഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്
ആ ഓക്കെ, പുറത്തേക്ക് നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാം, ഇവിടുന്നും പുറത്തേക്ക് ഇറങ്ങാം, മെയിൻ ഡോറുകളല്ലാതെ.
പുറത്തേക്ക് ആക്സസിബിലിറ്റി ആയിട്ട്. അതെ, കിച്ചണിൽ നിന്നും പുറത്തിറക്കാം. അപ്പം ഇവിടെ ഒരു മെയിൻ പാസേജ് അങ്ങനെ പുറത്തേക്ക് അകത്തേക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ഒരു ഹിഡൻ പാസേജ് ആണത്, പെട്ടെന്ന് പിടികിട്ടില്ല.
അതെ,
അങ്ങനെ ഒരു സ്ഥലം. പിന്നെ നമ്മുടെ വർക്ക് ഏരിയ അല്ലേ?
പിന്നെ നമുക്കൊരു ഇവിടെ ഒരു സ്റ്റോറേജ് കം കോമൺ ടോയ്ലറ്റ്. ഇത് നമുക്ക് നോർമലി കാണുന്ന ഒരു കോമൺ ടോയ്ലറ്റ് അല്ല ഇത്.
ആഹാ
നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് വരുന്നുള്ള വാഷ്, നമ്മൾ ഡൈനിങ് ഏരിയയിൽ ഒരു വാഷ് സ്പേസ് കൊടുത്തിട്ടില്ല. അപ്പം ഇതാണ് നമ്മൾ ഡൈനിങ് വാഷ് ഏരിയ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ്, ഇതിപ്പോൾ എല്ലായിടത്തും കാണുന്ന ഒരു ഡോറുള്ള കോമൺ ടോയ്ലറ്റ് അല്ല.
ഓക്കെ.
നമ്മൾ അങ്ങനെ ഒരു സെപ്പറേഷൻ വേണ്ട എന്നുള്ള കോൺസെപ്റ്റിൽ തന്നെ ചെയ്തതാണ്. പിന്നെ ഇതൊരു യൂട്ടിലിറ്റി സ്പേസ് ആണ്. ഇവിടെ വന്നിട്ട് വാഷിംഗ് മെഷീൻ കാര്യം, പിന്നെ ഇവിടെയൊക്കെ ഇൻവേർട്ടർ സ്റ്റോറേജ്, അങ്ങനെ എല്ലാത്തിനും വേണ്ടിയില്ല. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് ആക്സസിബിലിറ്റി ഉണ്ട്. ഇവിടെ പുറത്താണ് നമുക്ക് ബാക്കി വരുന്ന സർവീസസും കാര്യങ്ങളും എല്ലാം. വേസ്റ്റ് ബിൻ, പിന്നെ മുകളിലേക്കുള്ള വാട്ടർ ടാങ്കിലേക്കുള്ള സർവീസ് സ്റ്റെയർ, അതൊക്കെ നമ്മൾ സ്പൈറൽ സ്റ്റെയറിൽ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുണ്ട്. ആഹാ, ഈ ഒരു ഫ്രെയിം ഇല്ലേ, ഒരു ഒറ്റ ഗ്ലാസ് വിൻഡോ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
ആ
പുറത്ത് അവിടുന്ന് പോകുന്നിടത്തെല്ലാം ഒരു ഗ്രീനറി കൊടുത്തിട്ടുണ്ട്.
അതെ, കൊടുത്തിട്ടുണ്ട്. ക്രീപ്പേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിവിടുത്തെ കോമൺ സ്പേസുകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയാണ് ബെഡ്റൂംസിലോട്ട് പോകുന്നത് അല്ലേ?
അതെ,
ബെഡ്റൂംസിൽ നിന്നും പുറത്തോട്ട് നേരെ ഡയറക്റ്റ് നമുക്ക് ബാൽക്കണി പോലെ ആക്സസിബിലിറ്റി കൊടുത്തു.
ആക്സസിബിലിറ്റി ഉണ്ട്, ഒരു ഡെക്ക് സ്പേസ് ഉണ്ട് വന്നിട്ട്.
അതെ അതെ, ബാൽക്കണി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണ്.
അതെ,
ഓക്കെ, നമുക്ക് കാണാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ലൈഡിംഗ് ഡോർസ് ആണ് അല്ലേ?
ബെഡ്റൂംസിനെല്ലാം സ്ലൈഡിംഗ് ഡോർസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂംസിനും ഈവൻ ബാത്റൂംസിനും സ്ലൈഡിംഗ് ഡോർസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
സ്ലൈഡിംഗ് ഡോർസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും എനിക്ക് തോന്നുന്നു UPVCയിൽ ചെയ്ത, WPCയിൽ ചെയ്തതാണ്,
അത് WPCയിലാണ്, WPCയിലാണ് ചെയ്തിട്ടുള്ളത്. അത് വെച്ചാൽ ആ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് റൊട്ടേറ്റ് ആവുന്ന ഒരു സ്പേസ് അവിടെ വെറുതെ ഇതാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ.
കളയണ്ടല്ലോ എന്നുള്ള ധാരണയിൽ ചെയ്തതാണ്. ഓക്കെ, നമുക്ക് ബെഡ്റൂമിലോട്ട് പോവാം, കാഴ്ചകൾ കാണാം. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം.
അതെ,
താഴത്തെ നിലയിൽ 3 ബെഡ്റൂംസ് ആണ് കൊടുത്തിട്ടിരിക്കുന്നത്.
3 ബെഡ്റൂംസ് ആണ് കൊടുത്തിട്ടുള്ളത്.
നല്ല
എല്ലാ ബെഡും നമ്മൾ കസ്റ്റമായിട്ട് ചെയ്തെടുത്തതാണ് ഇവിടെ.
ചെയ്തു കൊടുത്തതാണ്. ഓ അടിപൊളി. ഇത് ഹോം സ്റ്റേ സെറ്റപ്പ് ഒക്കെ പോലെ തന്നെ ഇല്ലേ അല്ലേ? ആ രീതിയിൽ തന്നെയാണ് റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അവർ ചെറിയൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, കോർണർ ടേബിൾ.
ഈവൻ ഒരു സ്റ്റഡി ടേബിൾ പോലെ. പിന്നെ വാർഡ്രോബ് സ്പേസ് ഇപ്പുറത്തേക്കായിട്ട് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ട്, അതെ, ഡ്രസ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം.
ഇപ്പുറ സൈഡിൽ ഡ്രസ്സിങ് വേണമെങ്കിൽ ഡ്രസ്സിങ്ങും അവിടെയുള്ള രീതിയിലാക്കാം. പിന്നെ നമ്മളിവിടെ നേരെ ഡെക്ക് സ്പേസ്.
ഡെക്ക് സ്പേസ് ആണ്,
ഇത് പറഞ്ഞ പോലെ ഗ്ലാസ് തന്നെയാണല്ലേ ഇവിടുത്തെ ഡോർസും കൊടുത്തിരിക്കുന്നത്.
ഗ്ലാസ് തന്നെയാണ്. അതെ അതെ,
അപ്പം നമ്മൾ കേർട്ടൻ മാത്രം മാറ്റിയിട്ടാലും ആ ഒരു ട്രാൻസ്പെറൻസി ഫീൽ ചെയ്യും.
നല്ല വെളിച്ചം അകത്തേക്ക് കയറും.
അതെ.
പിന്നെ ഒരു മിനിമൽ ഡെക്ക് സ്പേസ് ആണ്.
ഓ
ഇത് വീടിൻ്റെ തന്നെ ഭാഗമായതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈവസിയും ഇതിൽ കീപ്പ് ചെയ്യാൻ പറ്റും.
ഉണ്ട് ഉണ്ട്,
എല്ലാ ബെഡ്റൂമിനും നമുക്ക് പുറത്തിറങ്ങി ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യാം.
ആ രീതിയിലും ഉണ്ട്. യുവമിഥുനങ്ങൾക്ക് പറ്റിയ സ്ഥലമാണെന്ന്
അതെ,
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇത് നമ്മൾ വാർഡ്രോബ് അല്ല, ഇതാണ് നമ്മുടെ ബാത്റൂമാണ്.
ബാത്റൂമാണ്
അവിടെ തന്നെ ഗ്രീനറി ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. Wet area, dry area separate ചെയ്തിട്ടുണ്ട്.
separate ചെയ്തിട്ടുണ്ട്. ഷവർ കർട്ടൻസ് കൊടുത്ത് ഷവർ ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി.
പിന്നെ ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ നോർമലി കാണുന്ന വെന്റിലേറ്റർ അല്ല ഈ ഒരു ബാത്റൂമിൻ്റെ വെന്റിലേറ്റർ.
ആ
നമ്മളുടെ വെന്റിലേറ്റേഴ്സൊക്കെ എപ്പോഴും ഈ ഒരു ഹൈറ്റിൽ സ്റ്റോപ്പ് ചെയ്യും.
ആ
പക്ഷെ ഇവിടെ നമ്മൾ ഫുൾ ഹൈറ്റിലുള്ള വെന്റിലേറ്റേഴ്സാണ് കൊടുത്തിട്ടുള്ളത്.
ഇതുപോലെ തന്നെയാണോ മറ്റു ബെഡ്റൂംസുകളും?
അതെ, ഇതുപോലെ തന്നെയാണ്.
ആണല്ലേ
പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്.
ആ
ഈവൻ ബെഡിങ് ഒക്കെ നമ്മൾ ഒരേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങേയറ്റത്ത് കുട്ടികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
വേറെ അത് ബെഡ് ഡെക്ക് സ്പേസ് പോലെ നമ്മൾ ഡെക്ക് സ്പേസ് അല്ല, കുട്ടികൾക്ക് വേണ്ടി double deck bed കട്ടിലില്ലേ.
double deck bed. ആ
നമുക്ക് ഈ വീട്ടിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പുറത്തുനിന്നാണ് ആക്സസിബിലിറ്റി വന്നിട്ടുള്ളത്. അപ്പം പുറത്തുനിന്ന് നമുക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഒരു സർവീസ് സ്റ്റെയറും ഉണ്ട്, അല്ലാതെ നമുക്ക് റോഡിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടൊരു സ്റ്റെയർ ആക്സസും വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ലോങ് കോറിഡോറാണ് ഫസ്റ്റ് വരുന്നത്. ലോങ് കോറിഡോറിൻ്റെ ഒരു സൈഡിൽ വന്നിട്ട് നമുക്ക് 2 ബെഡ്റൂമും അതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഹിഡൻ ആയിട്ട് തോന്നുന്ന ഒരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ട് ഹിഡൻ ആയിട്ട് തോന്നുന്ന ഒരു വാഷിംഗ് മെഷീനും ലോണ്ട്രി സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കോറിഡോർ നേരെ നമ്മൾ പോയി എത്തുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ലിവിങ് സ്പേസും കിച്ചണും ഡൈനിങ്ങും അതും ഇതുപോലെ തന്നെ ഒരു ഓപ്പൺ ഏരിയ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതും തമ്മിൽ വാളില്ല, അത് ലീനിയർ അല്ല, പക്ഷെ ഒരു റെക്റ്റാങ്കുലർ സ്പേസിൽ ഡൈനിങ് ഏരിയയും കിച്ചണും ഒരു സ്പേസിലും ലിവിങ് ഏരിയ കുറച്ച് ഇപ്പുറത്തേക്കായിട്ടാണ് നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ വയനാട്ടിലെ ഒരു അമേരിക്കൻ ഹൗസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം അല്ലേ, യൂറോപ്യൻ ഹൗസ് എന്ന് വിളിക്കാം.
അതെ
ആ വീടിൻ്റെ റിവ്യൂ ആയിരുന്നു നമ്മൾ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു നോക്കാവുന്നതാണ് അല്ലേ?
അതെ,
യെസ്. <laughs> ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ താര ഒരു ബൈ പറഞ്ഞേരെ. ബൈ.
ബൈ.